Praise the Lord. എൻ്റെ പേര് ബിന്ദു റെജി. ഞാൻ കൂരാച്ചുണ്ടിൽ നിന്നും വരുന്നു. എൻ്റെ സാക്ഷ്യം, എൻ്റെ ഇടത് കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. ചങ്കും പുറമൊക്കെ പൊട്ടി പോകുന്ന പോലെയായിരുന്നു. രാത്രിയിൽ എനിക്ക് കിടക്കാൻ പോലും പറ്റില്ലായിരുന്നു. മകളുടെ കുഞ്ഞു കൊച്ചുണ്ട്. ആ കൊച്ച് കയ്യേലാണ് കിടക്കുന്നത്. മകൾ ജോലിക്ക് പോകുന്നുണ്ട്, ഞാനാണ് കുഞ്ഞിനെ നോക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റാത്ത വിഷമമായിരുന്നു. എന്തോ കഴച്ചു പൊട്ടി പോകുന്ന പോലെ ശ്വാസം വിടാൻ പോലും വിഷമമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് റുഹാധ്യാന കേന്ദ്രത്തിൽ ഞാൻ ആദ്യമായിട്ട് ഓഗസ്റ്റ് 5-നാണ് ഇവിടെ ആദ്യമായിട്ട് ധ്യാനം കൂടിയത്. അപ്പോൾ ഇവിടുന്ന് വെഞ്ചരിച്ച ഒലിവ് തൈലം എൻ്റെ കയ്യിൽ പുരട്ടാൻ എനിക്ക് അമ്മ പറഞ്ഞു തരുന്നതായിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ തേൻ കുടിച്ചു, ഒലിവ് ഓയിൽ കയ്യിൽ തേക്കുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു തണുപ്പ് ഇങ്ങനെ അനുഭവപ്പെട്ടു. എൻ്റെ വേദന പൂർണ്ണമായിട്ടും കർത്താവ് എനിക്ക് എടുത്തു മാറ്റി തന്നു.
അത്ഭുതമാലല്ലേ പ്രാർത്ഥിച്ചത്?
അത്ഭുത ജപമാലയിലെ രാത്രിയിലാണ് 11 മണിയായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നല്ല അനുഭവം വന്നു.
അത്ഭുതമാല.
കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വേദന തീർത്തും പോയി. ഇപ്പം എനിക്കൊരു വേദനയുമില്ല. എൻ്റെ കൈ കൊണ്ട് ഞാൻ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്.
കരങ്ങളടിച്ച് നോക്ക്, നന്ദി പറയാം. Praise the Lord.
പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ കാലിന് ഒരു കറുപ്പ് നിറം ഉണ്ടായിരുന്നു. അത് നല്ല കറുപ്പായിരുന്നു. ഞാൻ ഒലിവ് തൈലം വിശ്വാസപ്രമാണം ചൊല്ലി തേച്ചു. ഇപ്പം സാധാരണ ചർമ്മത്തിൻ്റെ അതേ നിറമായി. പിന്നെ ഒരു സാക്ഷ്യം, എൻ്റെ വീട്ടിൽ നിറച്ചും കടിയനുറുമ്പുണ്ടായിരുന്നു. ഇവിടുന്ന് വെഞ്ചരിച്ച കുന്തിരിക്കം മുഴുവൻ വീട്ടിൽ മുഴുവൻ പുകയ്ക്കുകയും ഉപ്പ് വിതറുകയും ചെയ്തപ്പോൾ ഉറുമ്പ് മുഴുവൻ പോവുകയും ചെയ്തു. ഇതാണ് എൻ്റെ സാക്ഷ്യം.
Praise the Lord. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. വലിയ സാക്ഷിയാണ് കേട്ടോ.